Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയോ? അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഫിഷ് മേടിച്ചിട്ട് അൽഫാം ചെയ്യലാണ് കേട്ടോ. ഇതൊക്കെ ഇവിടുന്ന് തന്നെ ചെയ്യാൻ പറ്റും. ചെമ്പല്ലിയാണ് നമ്മുടെ ടാർഗറ്റ്. ചുടാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി മീൻ ഇവർ തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് തരും. നമുക്ക് എഴുപത്തിനാല് ദിർഹമാണ് മീനിനായത് കേട്ടോ. ഈ ഒരു സ്റ്റോളിൽ നിന്നാണ് നമ്മൾ മീൻ മേടിച്ചത്. ദാ ഈ കാണുന്ന സെയിൽസ്മാന്റെ അടുത്തു നിന്നാണ് നമ്മൾ മേടിച്ചത്. ആൾ അടിപൊളിയായിരുന്നു കേട്ടോ.
ഒമാന്റെ മീൻ ഉണ്ടാവും. ഒമാന്റെ ഫിഷ് നിങ്ങൾ പൈസ തരണം. നിങ്ങൾ കഴിച്ചിട്ട് അടുത്ത പ്രാവശ്യം പൈസ തന്നാൽ മതി. പിന്നെ മുട്ട ഫ്രീ ആണ്.
ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരാ മീൻ മേടിക്കാതിരിക്കുക അല്ലേ? അടുത്ത പ്രാവശ്യം പൈസ തന്നാൽ മതി എന്നാ മൂപ്പര് പറഞ്ഞത്. മൂപ്പര് പറഞ്ഞ പോലെ തന്നെ സംഭവം ശരിയായിരുന്നു കേട്ടോ. മീൻ നമ്മൾ അൽഫാമാക്കി കഴിച്ച സമയത്ത് നല്ല ടേസ്റ്റ് ആയിരുന്നേ. അപ്പോൾ ഈ ആദ്യം ഇവിടുന്ന് ഫിഷ് മേടിച്ചിട്ട് ദാ നമ്മൾ നേരെ ക്ലീനിങ് സെക്ഷനിലോട്ട് പോവാണ്. ക്ലീനിങ് സെക്ഷനിൽ നമുക്ക് ആയത് അഞ്ച് ദിർഹാണ്. ഇതാണ് ക്ലീനിങ് സെക്ഷൻ. ഇവിടെ നമുക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലീനിങ് കഴിഞ്ഞ് കുക്ക് ചെയ്ത് തരാനായിട്ട് വൺ ആണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കിതാ ഇവിടെ വെയിറ്റ് ചെയ്യാം. നല്ല രസമായിരുന്നു കേട്ടോ ഹാർബർ കാണാനായിട്ട്. അപ്പം നമ്മളിവിടെ കുറച്ച് നേരം ഇരുന്ന് വെയിറ്റ് ചെയ്തു. കുറച്ച് നേരമല്ല, ഒരു മണിക്കൂറാണ് സമയം പറഞ്ഞത്. ഒരു മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻ അൽഫാമാക്കാനായിട്ട് ഇരുപത്തിരണ്ട് ദിർഹാണ് കേട്ടോ ആയത്. അപ്പോൾ വളരെ ചുരുങ്ങിയ ചിലവിൽ തന്നെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട മീൻ സെലക്ട് ചെയ്ത് അവർ തന്നെ ക്ലീൻ ചെയ്ത് തരും, അവർ തന്നെ അൽഫാമും ആക്കി തരും. അങ്ങനെ നമ്മൾ മീൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ നമ്മളൊരു ഡ്രിങ്കും രണ്ട് നെയ്ച്ചോറും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി റൂമിലെത്തി കഴിക്കുക മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഇവരുടെ മസാല എന്ന് പറയുന്നത് നമ്മളെ പോലെയല്ല, ഒരു വെറൈറ്റി മസാലയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.